P M Yasasvi post matric O B C E B C സ്കോളർഷിപ്പിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് അയ്യായിരം രൂപയാണ് ഈ ഒരു സ്കോളർഷിപ്പ് വഴി ലഭ്യമാക്കുക. Higher secondary, vocational higher secondary കോഴ്സുകളിൽ പഠിക്കുന്ന രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള O B C E B C post metric സ്കോളർഷിപ്പിന് ജനുവരി മുപ്പത്തൊന്ന് വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. മുമ്പ് ഹിന്ദു വിദ്യാർത്ഥികൾക്ക് മാത്രമായിരുന്നു അപേക്ഷിക്കാൻ സാധിച്ചിരുന്നത്. എന്നാൽ പുതുക്കിയ മാനദണ്ഡങ്ങൾ പ്രകാരം മുസ്ലിം, ക്രിസ്ത്യൻ തുടങ്ങിയ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. eGrantz പോർട്ടൽ മുഖേന ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കുന്നതിനായി പ്രൊഫൈലിൽ കാറ്റഗറിയിൽ P M Yasasvi H S S എടുത്ത ശേഷം കാസ്റ്റ് തെരഞ്ഞെടുക്കേണ്ടതാണ്. eGrantz dot Kerala dot government dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ജാതി സർട്ടിഫിക്കറ്റ്, വരുമാന certificate, allotment memo, hostel inmate certificate, ബാധകമെങ്കിൽ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് തുടങ്ങിയവയാണ് ആവശ്യമായ രേഖകൾ. അപ്പോൾ അർഹതപ്പെട്ടവരിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്തു.